ഹായ് സുഹൃത്തുക്കളെ, എല്ലാ Evok മെമ്പേഴ്സിനും Evok charging സ്റ്റേഷനിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിംസ്, പ്രശസ്തമായിട്ടുള്ള കിംസ് ഹോസ്പിറ്റലിന് സമീപം ഈവോക്കിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന charging സ്റ്റേഷനിലാണ്. എന്തൊക്കെയാണ് ഈ charging സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ, നമുക്ക് നേരിൽ കാണാം. അപ്പോൾ ഈവോക്കിൻ്റെ നേതൃത്വത്തിൽ ചാർജ് മോഡുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന മുപ്പത് കിലോ വാട്ടിൻ്റെ ഡി സി ഫാസ്റ്റ് charging മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ മെഷീനിൽ ഇപ്പോൾ നമുക്കിവിടെ ഒരു വാഹനം, നമ്മുടെ റിഗോർ ഇവിടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വൈദ്യുതി വാഹനങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരേ ഒരു charging station എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരേ ഒരു charging കമ്പനി എന്ന് പറയുന്നത് ഈവോക്കാണ്. ആർക്കും തർക്കമില്ലല്ലോ? തർക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തർക്കിക്കാൻ ഞാൻ റെഡിയാണ്. പന്ത്രണ്ട് രൂപ അറുപത്തൊന്ന് പൈസയ്ക്കാണ് ഓരോ ആ, യൂണിറ്റിനും നമുക്ക് ചാർജ് ആ, ഈടാക്കുന്നത്. പന്ത്രണ്ട് രൂപ അറുപത്തൊന്ന് പൈസയ്ക്ക് മറ്റ് യാതൊരു കമ്പനിയും ഇന്ന് കേരളത്തിൽ വൈദ്യുതി വാഹനങ്ങൾക്ക് charging ലഭ്യമാക്കുന്നില്ല എന്നുള്ള വിവരം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ബോയ്സി എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനി പോലും പന്ത്രണ്ട് രൂപ എഴുപത്തിയഞ്ച് പൈസയ്ക്കാണ് വൈദ്യുതി വാഹനങ്ങൾക്ക് നൽകുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈവോക്കിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് രൂപ അറുപത്തൊന്ന് പൈസയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജി എസ് ടി ഉൾപ്പെടെ പതിനഞ്ച് രൂപയേ വരത്തുള്ളൂ. എന്നാൽ കേരളത്തിലെ സിയോൺ പോലുള്ള കമ്പനികൾ ഇരുപത്തിയെട്ട് രൂപയും ടാറ്റ ഇരുപത്തിമൂന്ന് രൂപയ്ക്കും ബി പി സി എൽ ഇരുപത്തിരണ്ട് രൂപയ്ക്കും റിലക്സ് പതിനെട്ട് രൂപയ്ക്കും ഒക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മൾ ഏത് വാഹനത്തിൽ ഏത് മെഷീനിൽ നിന്നും ചാർജ് ചെയ്താലും വാഹനത്തിൽ നമുക്ക് വൈദ്യുതിയാണ് കയറുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കുക. അതിന് പ്രത്യേകിച്ച് പവർ കൂടിയ വൈദ്യുതി എന്നോ പവർ കുറഞ്ഞ വൈദ്യുതി എന്നോ ഇല്ല. മുപ്പത് കിലോ വാട്ടിൻ്റെ മെഷീനായിരിക്കും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. എന്നാൽ അറുപത് കിലോ വാട്ടിൻ്റെ മെഷീനും ഉണ്ടാവാം. പക്ഷേ മുപ്പത് കിലോ വാട്ട് മെഷീനായാലും അറുപത് കിലോ വാട്ട് മെഷീനായാലും നമുക്ക് ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ മാത്രമേ വാഹനം നമുക്ക് charging ഫുള്ളാവത്തുള്ളൂ. അപ്പോൾ നമുക്കിന്ന് കേരളത്തിൽ ലഭ്യമാകുന്ന ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന വാ അത് charging station എന്ന് പറയുന്നത് ഈവോക്കാണ്. അതിൻ്റെ ചെയർമാനായിട്ടുള്ള നമ്മുടെ കൊല്ലം സ്വദേശി, കൊല്ലം അഞ്ചൽ സ്വദേശിയായിട്ടുള്ള ശ്രീ റജിമോനാണ് മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ മുപ്പതോളം charging സ്റ്റേഷനുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഏവർക്കും ഈ charging സ്റ്റേഷനുകളിൽ പോയി ആവശ്യം പോലെ ചാർജ് ചെയ്യാം, ആവശ്യം പോലെ നമുക്ക് ഓടാം. ഇലക്ട്രിക് വെഹിക്കിൾ ഓണേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. അതുകൂടാതെ തന്നെ charging സ്റ്റേഷനും ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഓണേഴ്സ് ആറായിരത്തോളം വരുന്ന ഓണേഴ്സാണ് നമ്മുടെ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. ആറായിരത്തോളം പേര് വരുന്ന ഒരു കൂട്ടായ്മയാണ് Evok. ഇതിൻ്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. ഈവോക്കിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കിംസിലും അതുപോലെ തന്നെ കഴക്കൂട്ടത്തും കൂടാതെ പാരിപ്പള്ളിയിൽ ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥയിലും അതുപോലെ തന്നെ കേരളത്തിൽ കൊട്ടാരക്കരയിലെ മൈലം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയും പിന്നെ നമ്മുടെ ഈവോക്കിൻ്റെ charging സ്റ്റേഷനുകളുണ്ട്. അതുകൂടാതെ തന്നെ മുപ്പതോളം charging സ്റ്റേഷനുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ചിട്ടുണ്ട്. ഈവോക്കിൻ്റെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു charging ഹബ്ബാണ് ഈ കിംസ് ഹോസ്പിറ്റലിന് സമീപമുള്ളത്. നമുക്കിവിടെ വാഹനങ്ങൾ ഒരു മൂന്നോ നാലോ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നാല് സൈഡ് വാള് നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വമുണ്ട്. കൂടാതെ നമുക്ക് ചാർജ് ചെയ്യുന്നവർക്ക് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ബെഞ്ചും അതുപോലെ റൂഫും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ദാഹജലം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുള്ള കപ്പ് ദാ ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം നമുക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഷ് ബേസിൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം പോലെ ജലം ലഭ്യമാകുന്നതിനുണ്ട് വാട്ടർ ടാങ്ക് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഇതുപോലുള്ള charging സ്റ്റേഷനുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം Evok സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത് ഹോട്ടലുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റ് എടുത്ത് നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉപയോഗിക്കാനും ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ടുള്ള ആ സൗകര്യങ്ങളൊക്കെ നമുക്ക് Evok സ്ഥാപിച്ചിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഉണ്ട്. പിന്നെ ഈവോക്കിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറവ്, ഏറ്റവും വില കുറഞ്ഞ വൈദ്യുതി, അതായത് നമുക്ക് ഒരു യൂണിറ്റിന് പന്ത്രണ്ട് രൂപ അറുപത്തൊന്ന് പൈസയ്ക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന വൈദ്യുതി charging station ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് Evok മാത്രമാണ്. Evok സ്ഥാപിതമായിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഇത് കേവലം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തുടങ്ങിയതാണ്. ആദ്യകാലങ്ങളിൽ നൂറോളം മെമ്പർമാരുണ്ടായിരുന്നു. ആ മെമ്പർമാരിലാണ് ഞാനും ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും നമ്മൾ ഒരു സംഘടനയായിട്ട് മാറുകയായിരുന്നു. ആ സംഘടന പിന്നെ സംസ്ഥാന ലെവലിൽ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിനു ശേഷം നമ്മൾ എല്ലാ വർഷവും മീറ്റപ്പ് നടത്തുന്നുണ്ട്. എറണാകുളം ആശിഷ് കൺവെൻഷൻ സെന്ററിൽ ഏകദേശം രണ്ടായിരത്തോളം പേര് ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം നമ്മുടെ തിരുവനന്തപുരം ജില്ലാ മീറ്റപ്പ് കഴിഞ്ഞ ഞായറാഴ്ച കോവളം ഹോട്ടൽ സാഗരയിൽ വെച്ച് നടക്കുകയുണ്ടായി. അന്ന് തിരുവനന്തപുരം ജില്ലാ ചെയർമാനായിട്ട് ശ്രീമാൻ സത്താർ അവറുകളെ ജില്ലാ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തു. അതിനുശേഷമുള്ള ഏഴുപേരടങ്ങുന്ന കമ്മിറ്റി രൂപീകരിച്ചു. അപ്പോൾ ഇനി അടുത്ത് സംസ്ഥാന തലത്തിലുള്ള മീറ്റപ്പ് എറണാകുളത്ത് വെച്ച് നടക്കാൻ പോവുകയാണ്. ഗംഭീരമായിട്ടുള്ള പരിപാടി. കാരണം കഴിഞ്ഞ വർഷം ഈ മീറ്റപ്പ് നടക്കുമ്പോൾ ഏകദേശം മൂവായിരത്തോളം പേരായിരുന്നു മെമ്പർ. ഈ വർഷം വന്നപ്പോൾ ആറായിരത്തോളം മെമ്പർമാരടങ്ങുന്ന ഒരു സംഘടനയാണ്. Electric vehicle charges electric vehicle രംഗത്ത്, അതായത് ഈ ഇ വി എടുത്തിട്ടുള്ള വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു സംഘടന അത് കേരളത്തിൽ വേറെ ഒന്നുമില്ല. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംഘടനയില്ല. ഏറ്റവും വലിയ സംഘടന എന്ന് പറയുന്നതും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ള സംഘടന എന്ന് പറയുന്നത് ഈവോക്കാണ്. ഈവോക്കിൻ്റെ ഈ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും ആത്മാർത്ഥമായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, കേരളത്തിൽ ഇന്ന് ഏറ്റവും കുറവ് കുറഞ്ഞ രീതിയിൽ വൈദ്യുതി ലഭ്യമാകുന്ന charging സ്റ്റേഷനുകൾ സ്ഥാപിച്ചിരിക്കുന്നത് Evok മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈവോക്കിൻ്റെ charging സ്റ്റേഷനുകളിൽ നമുക്ക് അതിൻ്റെ ഗൂഗിൾ മാപ്പ് ഇട്ട് charging station ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ Evok എന്ന് പറയുന്ന charging station ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് നമുക്ക് ആ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് രൂപ അറുപത് പൈസയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈവോക്കിൽ നിങ്ങൾക്ക് എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം? നമ്മൾ ഗൂഗിളിൽ കയറുക, Evok ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇ വി ഒ കെ, ദാ കാണുന്ന ഇ വി ഒ കെ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോഴത്തേക്ക് വെബ്സൈറ്റ് വരും. ആ വെബ്സൈറ്റിൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ ഒ ടി പി വരും. എന്നിട്ട് നമുക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവോക്കിൽ മെമ്പറായി. അതിൽ നമുക്ക് അഞ്ഞൂറ് രൂപയും പ്ലസ് നൂറ് രൂപ മെമ്പർഷിപ്പ് ഫീസും കൂടെ ചേർത്ത് അറുന്നൂറ് രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മെമ്പറായി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമുക്ക് കയറാം. വാട്സപ്പ് ഗ്രൂപ്പിൽ കയറുന്നതിന് മുമ്പായിട്ട് നമ്പർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന ചെയർമാന് മെസ്സേജ് അയക്കുക. മ- സംസ്ഥാന ചെയർമാൻ ശ്രീ റെജിമോൻ്റെ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവോക്കിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത് നമുക്കെല്ലാവർക്കും പന്ത്രണ്ട് രൂപ അറുപത് പൈസ നിരക്കിൽ വാഹനങ്ങൾ ചാർജ് ചെയ്ത് നമുക്ക് കേരളത്തിൽ നമുക്ക് യാത്ര നടത്തുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. ആ, നമ്മുടെ ചാനൽ BEVOK എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടെ അഭ്യർത്ഥിക്കുന്നു. ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക. കമൻറ്റുകളുണ്ടെങ്കിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ കമൻറ്റുകൾക്ക് മറുപടി തരുന്നതാണ്. അത് മാത്രമല്ല, charging സ്റ്റേഷനുകളെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുള്ളവർക്ക് ആ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആകെയുള്ള charging സ്റ്റേഷൻ്റെ എല്ലാ വിവരങ്ങളും നൽകുന്നതാണ്.